Hi, welcome to Jancy's Special. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മൾ ഇന്ന് ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിയത്തെ ഫുഡ് അതാണ്, ഇറച്ചിപ്പുട്ടാണ്. അപ്പോൾ കുറച്ച് ഇറച്ചി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കി കളയാമെന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഇത് അര കിലോത്തോളം ഇറച്ചി ഉണ്ടാവും. ഞാൻ കറിക്ക് വാങ്ങിച്ചതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഒരു അര കിലോത്തിൻ്റെ അടുത്ത് കാണും. അത് വളരെ ചെറിയ, നമ്മൾ കർപ്പീസിൻ്റെ പകുതിയാക്കിയാണ് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നത്. ഒരു കർപ്പീസാണെങ്കിൽ അത് രണ്ടാക്കിയാണ് ഞാൻ നുറുക്കിയേക്കണത്. പിന്നെ അത് അല്ലാത്തവർക്ക് ഇത് വേണമെങ്കിൽ വലിയ പീസാക്കി പുഴുങ്ങിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണേ അങ്ങനെ ചെയ്യാം. അല്ലാതെ മിക്സിയിലടിക്കണമെങ്കിൽ വേവിച്ചിട്ട് മിക്സിയിലടിക്കണേ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഈ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കറി പീസ് രണ്ടാക്കി എടുത്തേക്കണതാണ്, ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് ആവശ്യമായിട്ടുള്ള പൊടികളെന്ന് പറയാനായിട്ട് ഒരു ടീസ്പൂൺ, അധികം ഞാൻ പൊടികളൊന്നും അധികം ഉപയോഗിക്കണില്ല, കാരണം പുട്ടിന് കൂട്ടാനുള്ളതായതുകൊണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇവിടെ പൊടിച്ചതാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി. അതാണ് പൊടികളായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് സവാള കുഞ്ഞുകുഞ്ഞ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ചെറുതാ വളരെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം ടൈപ്പ് സവാള, ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതാക്കി. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, നന്നായിട്ട് ചതച്ചതാണ്. ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചിയും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് പച്ചമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മളിത് ചെറുതാക്കിയാണ് ചെയ്യുന്നത്, കാരണം പുട്ടിൻ്റെ കൂടെ ആകുമ്പോൾ നമുക്ക് മുഴച്ചും അങ്ങനെയൊന്നും ഇരിക്കരുത്. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം വളരെ ചെറുതായിരിക്കണം. പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇറച്ചി ഞാൻ താളിക്കണില്ല കേട്ടോ. ഇവിടെ ഞാൻ ഇറച്ചി ഇവിടെ ചെയ്യുന്നത് ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ചിട്ട് വെള്ളം വറ്റിച്ച് റെഡിയാക്കി എടുക്കുന്നത്. ഇതിനകത്ത് ഈ ഈ പുട്ടിന് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തിരിക്കുന്ന സവാള എല്ലാ കൂട്ടവും, സവാള, തക്കാളി, മുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇന്ന് ഞാനിപ്പോൾ ഇറച്ചി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, താളിക്കലൊന്നുമില്ല, എല്ലാം കൂടി മിക്സ് ചെയ്ത് കുക്കറിൽ വേവിച്ച് എന്നിട്ട് ചട്ടിയിലാക്കി അത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പുട്ടിന് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ താളിച്ച് റെഡിയാക്കലല്ല. താളിച്ച് റെഡിയാക്കുന്നവരും ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. താളിച്ച് വേണമെങ്കിലും റെഡിയാക്കാം. വേവിച്ചിട്ട് ഇത് സംഭവങ്ങളെല്ലാം ഈ സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി വഴറ്റിയിട്ട് താളിച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ പുട്ടിന് ഇത്തിരി കൂടി ടേസ്റ്റ് ഈ രീതിയിലായിരിക്കുമെന്ന് ഞാൻ പറയണ്. ഏഹ് അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അത് ചെയ്യാം. ഓക്കെ, ഞാനുണ്ടല്ലോ പുട്ടുപൊടി പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പൊൻകതിറിൻ്റെ പുട്ടുപൊടി ഒരു ഗ്ലാസ് അരിക്ക് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഇത് അര കിലോത്തിൻ്റെ പാക്കറ്റാണ്. നമ്മൾ ആൾ കുറവാണ്, അത് കാരണം ഞാൻ പകുതി പൊടിയേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാ കിലോത്തോളം പൊടിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ പീര ഇടുന്നില്ല. ഇതിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാനിതിൽ പീരയിട്ട് റെഡിയാക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, പുട്ടിൻ്റെ പൊടി നമ്മൾ പുരട്ടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് അധികമായിട്ടുണ്ട്, അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നനവൊക്കെ കുഴപ്പമില്ല. അപ്പം നമ്മളല്പം പീര എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പീര ഇതിലിടും. പിന്നെ നമുക്ക് ചുടാൻ വേണ്ടി കുറച്ച് പീര വേണം ചുടാൻ നേരത്ത് പുട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അല്പം പീര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി ഞാൻ കുക്കറിൽ വേവിച്ചപ്പോൾ അല്പം എണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിച്ചത്. കുറച്ച് എണ്ണ ഒഴിച്ചിരുന്നു. അപ്പോൾ അത് വെന്ത് റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് പാനിലോട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. താളിക്കലൊന്നുമില്ല, ഇതങ്ങനെ തന്നെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ പുട്ടിൻ്റെ കൂടെ ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇറച്ചി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട് നന്നായിട്ട്. അപ്പോൾ വെള്ളം ഒട്ടും പാടില്ല. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, ഇറച്ചി ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മസാലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് നന്നായിട്ട്. ആ ഇറച്ചിയുടെ വെള്ളം എല്ലാം കൂടി അങ്ങോട്ട് വറ്റുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞാൻ ഈ രീതിയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇറച്ചി റെഡിയായി. ഇനി നമുക്കിനി ഇത് അല്പം ഒന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്ക് പുട്ട് റെഡിയാക്കാം. ഓക്കെ, നമുക്ക് പുട്ടുണ്ടാക്കാം. ആദ്യം അല്പം പീരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അല്പം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പീര ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇവിടെ പുട്ട് റെഡിയായിട്ടുണ്ട്. നമുക്ക് കുത്താം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ഇറച്ചിപ്പുട്ട്. കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്ന് പപ്പടവും കൂടി വറുത്തിട്ടോ, ഇത്തിരി ആർഭാടത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ച്. ഏ അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പിയും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറയാണ് കേട്ടോ. ലൈക്ക് ഇട്ടും കമൻറ്റ്സ് ഇട്ടും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെ ബായ്.